ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയായിട്ട് എത്തുന്നത് നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട റവന്യൂ മന്ത്രി K രാജനാണ്. അദ്ദേഹത്തെ നമുക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം നമ്മുടെ ഹലോ മലയാളത്തിലേക്ക്. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്. ഇപ്പം സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
നമസ്കാരം
മിനിസ്റ്റർ, ഇപ്പൊ പുതുവർഷമൊക്കെ പിറന്ന് മിനിസ്റ്ററെ, പുതുവർഷം പിറന്നതിന് ശേഷം അങ്ങ് ആദ്യമായിട്ടാണ് നമ്മുടെ ഹലോ മലയാളത്തിൽ വരുന്നത്.
സേതു, നമസ്കാരം.
കഴിഞ്ഞ വർഷമാണ് നമ്മൾ അവസാനമായിട്ട് കണ്ടുമുട്ടിയത്. എങ്ങനെയുണ്ട് പുതുവർഷം? പകുതി പിന്നിട്ട് കഴിഞ്ഞു.
പുതുവർഷം ഗംഭീരം. കഴിഞ്ഞ വർഷത്തെക്കാൾ നന്നാവും എന്ന് ആശംസിക്കുക, നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുക, ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ വേറെ കുറവുകളൊന്നും കാണുന്നില്ല.
മിനിസ്റ്റർ, ഇപ്പം ഈ കലോത്സവമൊക്കെ ദിവസങ്ങൾ ഇങ്ങനെ പറന്നു പോവാ തുടങ്ങി ഒരാഴ്ചയായി. ദേ കലോത്സവം ഇന്ന് അവസാനിക്കാനും പോകുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മിനിസ്റ്റർ ഇത്തവണത്തെ ഒരു മിനി പൂരം?
സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന വിധത്തിൽ നിലയിൽ വലിയ ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലുമാണ്. കലോത്സവം വിജയമാക്കിയത് എല്ലാവരുടെ കൂടി കൂട്ടായ്മയാണ്. 19 കമ്മിറ്റികൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾ, കുട്ടികൾ, രക്ഷകർത്താക്കൾ, ഈ പൊതുസമൂഹം, ശുചീകരണ തൊഴിലാളികൾ മുതലിങ്ങോട്ട് ആരംഭിക്കുന്ന തൃശ്ശൂരിലെ മനുഷ്യർ, അവരുടെ എല്ലാം കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഒരു പരാതിയുമില്ലാത്ത വിധം അഞ്ചാമത്തെ ദിവസത്തേക്ക് കടന്നു. ഇന്ന് വൈകുന്നേരം നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വളരെ വിപുലമായിട്ടുള്ള പരിപാടികളോടെ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപചാരം ചൊല്ലി പിരിയും ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി. വലിയ ഗൃഹാതുരത്വവും പ്രയാസമാണെന്ന് തോന്നുന്നു തൃശ്ശൂർക്കാർക്ക്. ഇന്നലെ രാത്രി ഏറെ വൈകിയും എല്ലാവരും പൂരപ്പറമ്പിൽ തന്നെയായിരുന്നു.
മിനിസ്റ്റർ, ഇന്നലെ ഇപ്പം വെള്ളാർമലയിലെ കുട്ടികൾക്കൊപ്പം പാട്ടൊക്കെ പാടി നിൽക്കുന്ന അങ്ങയുടെ വിഷ്വൽസ് കണ്ടു. ഈ വെള്ളാർമല സ്കൂളിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊക്കെ ചെറിയൊരു നോവുണ്ടെങ്കിലും അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പം കലോത്സവത്തിന്റെ ഓർമ്മകളൊക്കെ എന്താ മിനിസ്റ്ററെ? കുട്ടി K Rajan എങ്ങനെയായിരുന്നു കലോത്സവ വേദികളിലൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ ഞാൻ സ്കൂൾ കലോത്സവത്തിൻ്റെ സംസ്ഥാന തലം വരെ പോയിട്ടുള്ള മത്സരങ്ങളിൽ അന്ന് പ്രസംഗമായിരുന്നു പ്രധാന ഇനം. ഹൈസ്കൂളാകുന്നതിന് മുമ്പ് കഥാപ്രസംഗം ഉണ്ടായിരുന്നു. ഹൈസ്കൂളായപ്പോൾ പിന്നെ പ്രസംഗമായി. പിന്നെ കോഴിക്കോട് സർവകലാശാല ഇന്റർസോണിൽ ഒന്നാം സമ്മാനം കിട്ടിയത് ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള മത്സരങ്ങളിൽ കോളേജ് കാലത്തും സ്കൂൾ കാലത്തും പങ്കെടുത്തതിൻ്റെ ധാരാളമായിട്ടുള്ള ഗൃഹാതുരത്വ ഓർമ്മകളുണ്ട്. പിന്നെ മുഴുവൻ സമയ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകനായതോടുകൂടി പിന്നെ ആ രംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു. പിന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ഭാരവാഹിയായി, പിന്നെ സംഘാടനങ്ങളിലേക്കായി. എന്തായാലും ഈ കലോത്സവം ഗൃഹാതുരത്വത്തിൻ്റെ നല്ല ഓർമ്മകളുള്ള മനോഹരമായിട്ടുള്ളൊരു ഇനമാണ്. സേതു, ഒരിക്കലും സർഗാത്മകത മരിച്ചിട്ടില്ല എന്ന് നമ്മുടെ കുട്ടികൾ അവരുടെ കലകളിലൂടെ അതിവേഗം പ്രഖ്യാപിക്കുന്നുണ്ട്.
ഓ,
അത് നമുക്കുള്ളൊരു ആത്മസംതൃപ്തിയും നമ്മുടെ ഒരു ശക്തമായിട്ടുള്ള പുതിയ കാലത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഉറപ്പുമാണെന്നാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായും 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 മിനിസ്റ്റർ. ഇപ്പം ഈ നമ്മൾ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ കതറിനുള്ളിൽ ഒരു കലാകാരൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പം ഈ കലോത്സവ വേദികളിലൊക്കെ പ്രസംഗം കേൾക്കുമ്പോഴത്തേനും ഒന്ന് പുറകിലോട്ട് പോയാലോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഗൃഹാതുരത്വം ഒരു വല്ലാത്ത അനുഭവമാണ്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും നമ്മുടെ പഴയ കുട്ടിക്കാലത്തെക്കുറിച്ച്, നമ്മുടെ ഒരു കൗമാരത്തെക്കുറിച്ച് ആലോചിക്കും.
സത്യം സത്യം,
പക്ഷേ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും കുട്ടികൾ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കലാസൗകര്യങ്ങൾ, പക്ഷെ അവരുടെ എനർജിക്കൊന്നും ഒരു കുറവുണ്ടായിട്ടില്ല, ഭാവനയ്ക്ക് കുറവുണ്ടായിട്ടില്ല, സർഗാത്മകതയ്ക്ക് കുറവുണ്ടായിട്ടില്ല, മാനവികതയ്ക്ക് കുറവുണ്ടായിട്ടില്ല. ഇത്തവണ അവരെ ഉത്തരവാദ കലോത്സവം എന്നൊരാശയം കൂടി പഠിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടന്നത് ഏറ്റവും ഗംഭീരമായി എന്നാണ് എനിക്ക് തോന്നിയത്. വിദ്യാഭ്യാസ വകുപ്പ് അക്കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മാതൃകയും കാഴ്ചവെച്ചിട്ടുണ്ട്.
നിശ്ചയമായി നിശ്ചയമായി. പിന്നെ വേറൊന്നും കൂടെ ഉണ്ട് മിനിസ്റ്റർ, ഇപ്പം സർക്കാർ പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസും സപ്പോർട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ കലോത്സവം പോലെ അല്ല ഇപ്പോഴത്തെ. ഇപ്പം മിനിസ്റ്റർ തന്നെ, ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഞങ്ങളൊരു പൂക്കി മിനിസ്റ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ടേ പിള്ളേർക്ക് ആ ഒരു എന്താ അത്രയും ക്ലോസ് ആയിട്ട് അവർക്ക് അത്രയും ഒരു സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളപ്പം കുറേ നമുക്ക് ഈ മത്സരിക്കാനും മത്സരങ്ങളിൽ പങ്കെടുക്കാനും ഒരു പേടിയും ഭയവും ഒന്നുമില്ലാതെ മറ്റൊന്നും നോക്കാതെയൊക്കെ പങ്കെടുക്കാനും കഴിയും. അത് സമൂഹത്തിലുണ്ടായ വലിയൊരു മാറ്റവും കൂടിയാണ്. നമ്മുടെ സർക്കാർ അത്രയും നല്ല രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെയാണ് ഇത്തവണത്തെ കലോത്സവവും സംഘാടന മികവും. ആരും ഒരു കുറവും പറയാത്ത അപ്പീലുകളും എനിക്ക് തോന്നുന്നു കുറഞ്ഞ ഒരു കലോത്സവമായിരുന്നു ഇന്ന് ഇത്തവണത്തെ.
അതെ അതെ, വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറയായിരുന്നു സേതു, സാധാരണ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ വേദികളുടെ പുറത്തൊക്കെ ആ കുട്ടികൾ തെരുവിൽ അവതരിപ്പിക്കാറുള്ള കലാപരിപാടികൾ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടുള്ള കലാപരിപാടികളാണ്. ഇത്തവണ തെരുവിൽ കുഞ്ഞുങ്ങൾ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടൊരു കൂക്കുവിളി പോലും നടത്തേണ്ടി വന്നിട്ടില്ല. പക്ഷേ അവർ പുറത്തൊത്തുചേർന്ന ഈ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലായിടത്തും ആയിരക്കണക്കിന് ആളുകളാണ്. അപ്പോൾ അവരെ കാണലെ വീണ്ടും വീണ്ടും അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിലെ സന്തോഷമാണ്. ഒരു പ്രതിഷേധത്തിൻ്റെ കൂക്കുവിളി പോലും ഇല്ലാത്തൊരു കലോത്സവമായി ഇത് മാറാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് അവസാനത്തെ ദിവസത്തെ പ്രഭാതത്തിലേക്ക് കടക്കുമ്പോൾ. ഇന്ന് രാവിലെയും നിങ്ങൾക്ക് കാണാം, പതിനായിരക്കണക്കിന് പേർ വന്നു പോയിട്ടുള്ള പ്രധാന വേദിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു മാലിന്യവുമില്ലാതെ ആ വേദി വീണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു പുതിയ മത്സരാർത്ഥികളെ സ്വീകരിക്കാനും അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാനും.
സത്യം.
അതുകൂടി ഈ കലോത്സവത്തിൻ്റെ ഒരു പൊതു പ്രത്യേകതയാണ്. ഒരു ഉത്തരവാദ കലോത്സവമായി, ഒരു റെസ്പോൺസിബിൾ ഫെസ്റ്റിവലായി ഈ ഫെസ്റ്റിവൽ മാറുക.
തീർച്ചയായും തീർച്ചയായും മിനിസ്റ്റർ, കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഒത്തിരി സന്തോഷമാണ്. Correct correct. Minister, ഇപ്പം ഞാൻ മറ്റ് വിഷയങ്ങളിലൂടെ അങ്ങേ എല്ലാ ദിവസവും എന്തോ?
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് സന്തോഷവും ആത്മവിശ്വാസവുമാണ്.
അതെ അതെ, നിശ്ചയമായും മിനിസ്റ്റർ, എല്ലാ ദിവസവും കിട്ടാത്തത് കൊണ്ട് ഞാൻ അതെ ഞാൻ മറ്റ് വിഷയങ്ങളിലേക്കൂടെ ഒന്ന് പോവുകയാണ് പെട്ടെന്ന്.
അതെ അതെ അതെ, സന്തോഷവും ആത്മവിശ്വാസവുമാണ്.
ഇപ്പം മിനിസ്റ്റർ, വയനാട്ടിൽ ഒരുപാട് സന്തോഷം വരുമ്പോഴാണ് ഈ 9,000 രൂപ ധനസഹായം മുടങ്ങിയെന്ന വാർത്ത കൂടെ വന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അങ്ങ് ഇന്നലെ അതിൽ വ്യക്തത വരുത്തിയെങ്കിലും ശരിക്കും ഇതിൽ ആരെങ്കിലും തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടോ മിനിസ്റ്റർ? അങ്ങക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
വളരെ ബോധപൂർവമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ചില ഘട്ടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഒട്ടേറെ ഘട്ടങ്ങളിൽ ഞങ്ങളത് കണ്ടു. ആ ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ തിരുത്തുകയും ചെയ്തു. 3 മാസക്കാലമേ ഇവർ വാടക കൊടുക്കാൻ പോകുന്നുള്ളൂ, വാടകയെ കൊടുക്കില്ല എന്ന് പ്രചരിപ്പിച്ചല്ലോ. ഡിസംബർ 31 വരെയുള്ള ഒരാളുടെയും വാടക മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശരി. ഈ 9,000 രൂപയുടെ സഹായം യഥാർത്ഥത്തിൽ ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് അവരെ ജീവിക്കാനുള്ള പ്രേരണ നൽകാൻ വേണ്ടിയുള്ളൊരു സഹായമാണ്. മറ്റൊരു ജോലിക്കും പോകാൻ പറ്റാതെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് SDRFൻ്റെ കണക്കനുസരിച്ച് കേവലം 3 മാസത്തേക്കാണ് ഒരു ദിവസം ഒരു കുടുംബത്തിലെ മുതിർന്ന 2 പേർക്ക് വരെ കൊടുക്കാവുന്ന വിധത്തിൽ 300 രൂപയുടെ സഹായം കിട്ടുന്നത്. അത് ആദ്യം 3 മാസമായി, വീണ്ടും 3 മാസം കൂടി നീട്ടി, പിന്നെ 9 മാസക്കാലം കൂടി നീട്ടി, ഡിസംബർ മാസം വരെ ഒരാൾക്കും അത് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 656 കുടുംബങ്ങളിലെ 1185 പേർക്ക് ഡിസംബർ മാസം വരെ അത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ജനുവരി മാസത്തിലും കൊടുക്കും, ഫെബ്രുവരി മാസത്തിലും കൊടുക്കും. അവരെ കൃത്യമായ ഒരു വീട്ടിലേക്ക് കയറ്റി താമസിപ്പിക്കും വരെ ഈ കുടുംബങ്ങളിലുള്ള ആളുകളുടെ വാടകയുടെ കാര്യത്തിലോ ദിനബത്തയുടെ കാര്യത്തിലോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കുറവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അങ്ങനെ ഒരു ആശയവും നമ്മൾ ഉന്നയിച്ചിട്ടില്ല. എത്രയോ കാലമായി കേരളത്തിൽ നടന്ന ഏതെങ്കിലും ഒരു ദുരന്തത്തിൽ കേട്ട് കേൾവിയില്ലാത്ത വിധത്തിലുള്ള നടപടിയല്ലേ നമ്മൾ സ്വീകരിക്കുന്നത്. അവസാന ആളെ വരെ വാടക കൊടുക്കുന്നു. 9,000 രൂപയുടെ ഈ സൗകര്യം 1.5 വർഷക്കാലമായി തുടരുന്നു. നമുക്ക് കച്ചവടക്കാർക്ക് ധനസഹായം ഒരു ദുരന്ത നിവാരണ ഘട്ടത്തിലും ഒരു ദുരന്ത ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. അവരുടെ നഷ്ടപരിഹാരം പരിശോധന നടത്തി അവിടെ നിന്ന് റിപ്പോർട്ട് മേടിച്ച് സർക്കാർ അത് പരിശോധിച്ച് ഈ ഗവൺമെൻറ്റിൻ്റെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ അത് കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നു. ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായി വീടും ഭൂമിയും നഷ്ടപ്പെട്ടവരെ പുനർനിർമ്മിക്കപ്പെടുന്ന പുതിയ നഗരത്തിലേക്ക്, കേവലം പണം കൊടുത്ത് വിടലല്ല, പുതിയ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. വെള്ളാർമലയിലെ സ്കൂളിലെ കുട്ടികൾ തന്നെ ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് പാടിയല്ലോ, വെള്ളരിമലയുടെ താഴത്തുള്ളൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. കാണാപ്പാടമാണ് ഞങ്ങൾക്ക് ആ പാട്ട്. ആ വിദ്യാലയം വീണ്ടെടുത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ വിദ്യാലയത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഭൂമി ചൂരൽമലയില്ലാത്തത് കൊണ്ട് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി കണ്ട് ആ സ്കൂളിലെ അധ്യാപകർക്കും PTA-ക്കും ജനങ്ങൾക്കും സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്നൊരാഴ്ച മുമ്പ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു കഴിഞ്ഞില്ലേ? അപ്പോൾ ഇതൊക്കെ പുതിയ അനുഭവമാണ്. ഇതിനെ എത്ര മാറ്റി പറഞ്ഞാലും അതൊന്നും ഏതെങ്കിലും വിധത്തിൽ ഞങ്ങൾക്ക് ഭീതിയില്ല. പക്ഷെ പാവപ്പെട്ട മനുഷ്യരെ ആശങ്കപ്പെടുത്താൻ തെറ്റായ വാർത്തകൾ, വാർത്തകളുടെ പുറത്ത് പ്രതികരണങ്ങൾ, പ്രതികരണങ്ങൾക്ക് കരുത്തു പകരും വിധമുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ എന്തിനാണ്?
നിശ്ചയമായിട്ടും മിനിസ്റ്റർ, ഇന്നലെ അങ്ങേ പറഞ്ഞ പോലെ ആ പാട്ടുപാടി അവർ സംസാരിക്കുന്ന ഘട്ടത്തിൽ അങ്ങേ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുത്തെ അധ്യാപകൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങളുടെയാണ്, ഇപ്പോൾ ഞങ്ങളുടെ കണ്ടും കേട്ടും കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾക്കൊപ്പമുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഈ ഒരു ദുരന്തത്തെ അതിജീവിച്ചു വന്ന മനുഷ്യർ ആ ഒരു റവന്യൂ മന്ത്രിയെ ചേർത്ത് നിർത്തി പറയുമ്പോൾ അതിൽ തന്നെ എല്ലാം ഉണ്ട്, പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യം പോലും ഇല്ല. മിനിസ്റ്റർ, ഇപ്പം 742 കോടി സർക്കാരിന് കിട്ടി, സർക്കാർ അത് ബാങ്കിലിട്ട് പലിശ എടുത്ത് ജീവിക്കുന്നു എന്നാണ് വ്യാപകമായിട്ടുള്ള പ്രതിപക്ഷ പ്രചാരണം. സത്യത്തിൽ ആ 742 കോടി നമ്മൾ എങ്ങനെയാണ് മിനിസ്റ്ററെ വിനിയോഗിച്ചത്? സത്യം എന്താണ് അതിലെ?
ആ 742 കോടി ഓരോ ഘട്ടത്തിലും ചെലവഴിക്കേണ്ട ഘട്ടത്തിൽ ചെലവഴിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പറയുന്നു, ഏത് സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയമാക്കാം. ഈ പണം എങ്ങനെ അഡ്വാൻസായ ആളുകൾക്ക് കൊടുക്കും? ഡിസംബർ മാസത്തിൽ ചെലവഴിക്കേണ്ട സംഖ്യ 2025 ഡിസംബർ മാസത്തിൽ ചെലവഴിക്കേണ്ട സംഖ്യ 2025 ജനുവരി മാസം തന്നെ വിതരണം ചെയ്ത് സർക്കാരിന് കിട്ടിയ കാശങ്ങ് തീർത്തു എന്ന് പറയലാണോ? 410 വീടുകൾ അവിടെ നിർമ്മിച്ചു വരുന്നുണ്ട്, അതിൻ്റെ പണം കൊടുക്കാനുണ്ട്, വാടക ഇനത്തിൽ കൊടുക്കാനുണ്ട്. ഇനി കണക്ക് പൂർത്തീകരിച്ചു വരുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ പിന്നെ കച്ചവടക്കാർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്, പുതിയതായി നിർമ്മിക്കേണ്ട സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള പണം കൊടുക്കാനുണ്ട്. ഗവൺമെൻറ് ഈ 745 കോടി രൂപയിൽ ഒരു രൂപ പോലും വയനാട് ഇതര ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുകയോ മാറ്റിവെക്കുകയോ വഴിമാറ്റുകയോ ചെയ്യില്ലെന്നും അതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ ഒരു പ്രയാസവുമില്ലെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. ഞങ്ങൾ ഈ പരിപാടികളെല്ലാം പ്ലാൻ ചെയ്തു. സർക്കാർ എന്തെല്ലാമായിരിക്കണം ആത്യന്തികമായി അവിടെ നിർമ്മിക്കപ്പെടേണ്ടത് എന്ന് പ്ലാൻ ചെയ്യുകയും ആ പ്ലാൻ ചെയ്തതിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തുകയും കണ്ടെത്തിയ തുക ഘട്ടം ഘട്ടമായി ആവശ്യഘട്ടങ്ങളിൽ വിതരണം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഘട്ടത്തിൽ തന്നെ കൃത്യതയോടുകൂടി വിശദീകരിക്കുന്നുണ്ട്. സേതു, ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ദുഃഖത്തിനിടയിലുള്ള തമാശ, ഈ പ്രഖ്യാപനം നടത്തിയിട്ട് ഒരു രൂപ പോലും ഗവൺമെൻറ്റിന് തരേണ്ടതില്ല എന്ന് പ്രസംഗിക്കുകയും SDRFൽ കൊടുത്തു പിന്നെ CMDRFൽ പണം കൊടുത്തു പോകരുത് എന്ന് വാദിക്കുകയും ചെയ്യുന്നവരുടെ ഇപ്പോഴത്തെ പ്രസംഗം കേവലം രാഷ്ട്രീയ ലാക്കാണ്. അതൊക്കെ ജനങ്ങൾ തള്ളിക്കളയും.
യെസ്, തീർച്ചയായും മിനിസ്റ്റർ. കാരണം പ്രതിപക്ഷ നേതാവ് പറയുന്നത് സർക്കാരിന് പിന്തുണയുമായിട്ട് നിന്ന് ലക്ഷക്കണക്കിന് രൂപ വയനാടിന് വേണ്ടി നൽകിയെന്നാണ്.
സേതു പറഞ്ഞതുപോലെ ചൂരൽമലയിലെ കുട്ടികൾ വന്ന് എന്നോട് കാണിച്ച സ്നേഹം
ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ അന്നത്തെ KPC president അന്ന് K സുധാകരനായിരുന്നു. രമേശ് ചെന്നിത്തല സർക്കാരിനൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞതിനും കാശ് കൊടുത്തതിനും അദ്ദേഹത്തെ പരസ്യമായി കുറ്റപ്പെടുത്തിയ സൗണ്ട് ബൈറ്റ് ഇപ്പൊ നമ്മുടെ അടക്കം കൈവശമുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു പ്രതികരണം കൂടി വന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് PR work കൊണ്ട് നേരത്തെ പറഞ്ഞത് മാറ്റാൻ പറ്റുമോ ആർക്കെങ്കിലും? K Sudhakaran KPCCയുടെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. ഏറ്റവും ചുരുങ്ങിയത് സർക്കാരിനോട് കണക്ക് ചോദിക്കുന്നവർ പ്രത്യേക പോർട്ടൽ ഉണ്ടാക്കി ആപ്പ് ഉണ്ടാക്കി പിരിച്ചു എന്ന പണത്തിൻ്റെ കണക്കെത്ര എന്ന് നാട്ടിലെ ജനങ്ങളോട് പറയണ്ടേ? ഞങ്ങൾ ചോദിക്കില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വമില്ല. പക്ഷേ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് അതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവാദിത്വം ഇല്ലേ? ആ തുക എന്നെത്ര എത്ര കിട്ടി ഞങ്ങൾക്ക്? 100എങ്കിൽ 100, കോടിയെങ്കിൽ കോടി, 100 കോടിയെങ്കിൽ 100 കോടി, ഞങ്ങൾക്ക് എത്ര കിട്ടി, അതെങ്ങനെ വിനിയോഗിക്കും എന്ന് പറയാൻ മാന്യത കാണിക്കാതെ സർക്കാരിനെ ആക്രമിക്കുന്നത് കേവലം രാഷ്ട്രീയ പ്രേരണയാണ്. ഞങ്ങളതിലൊന്നും തല കൊടുക്കുന്നില്ല. പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യരെ ആശങ്കപ്പെടുത്തി അങ്ങനെ കുളം കലക്കി എന്തെങ്കിലും നേടാം എന്നൊരു കാരണവശാലും ഒരു ദുരന്തത്തിൻ്റെ മുമ്പിൽ ശ്രമിക്കരുത്. ഇത് വളരെ പരസ്യം ഇന്നലെ സേതു പറഞ്ഞല്ലോ, ചൂരൽമലയിലെ കുട്ടികൾ വ്യക്തിപരമായി എന്നോട് കാണിക്കുന്നതല്ല, ഈ സർക്കാരിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ സർക്കാർ ആകെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അവർ കാണിക്കുന്ന സ്നേഹമാണ്. അതാർത്ഥത്തിൽ ഞങ്ങൾ കാണുന്നു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു ദുരന്ത ബാധിതനെയും യഥാർത്ഥത്തിൽ ഒരു ദുരന്തത്തിന് അടിമപ്പെട്ട ഒരാളെയും ഒറ്റയ്ക്ക് നിർത്തി, നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, കിണറ്റിലിറക്കി കോണിയെടുക്കുക, അങ്ങനെ പാലം വലിക്കുന്ന, അവരെ ഒറ്റപ്പെടുത്തുന്ന, ഏതെങ്കിലും വിധത്തിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സമീപനവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകില്ല എന്ന കാര്യം ഞാൻ സേതുവിന് ന്യൂസ് മലയാളത്തിലൂടെ ഉറപ്പ് നൽകുകയാണ്.
തീർച്ചയായും മിനിസ്റ്ററെ, ഈ നമുക്കറിയാം കാണുന്ന ഈ ദുരന്തമുണ്ടായ ഘട്ടം മുതൽ ദേ ഇതുവരെ മാധ്യമങ്ങൾ എല്ലാവരും, ഇപ്പം നമ്മൾ ഓരോരുത്തരും ഞാനടക്കം എല്ലാവരും ആ ദുരന്തമുണ്ടായ രാത്രി മുതൽ ഇന്ന് വരെയുള്ള സംഭവങ്ങൾ നമുക്കെല്ലാം അറിയാം. സർക്കാർ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതറിയാം, അവിടുത്തുകാരുടെ പ്രതികരണങ്ങൾ അറിയാം. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെയും അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം പ്രവർത്തകർ CPM-ലേക്ക് ഇടതുപക്ഷത്തിലേക്ക് ചേർന്നതുമൊക്കെയും. അപ്പം വ്യാജ പ്രചാരണങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളത് ഈ പകൽ പോലെ വ്യക്തവുമാണ്. അത് നിലനിൽക്കില്ല മിനിസ്റ്ററെ, സത്യം എന്നും നിലനിൽക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ അങ്ങ് കലോത്സവ വേദിയിലാണ്, പക്ഷേ എങ്കിലും അങ്ങ് എന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈ വിഷയങ്ങൾ കൂടെ ചോദിച്ചതേ ഉള്ളൂ.
സേതു, ഞാൻ ഒരു കാര്യം സബ്മിറ്റ് ചെയ്തോട്ടെ, ഒറ്റ കാര്യം,
പറഞ്ഞോളൂ മിനിസ്റ്ററെ,
ഒരു കാര്യം ഒന്ന് സബ്മിറ്റ് ചെയ്തോട്ടെ.
പറഞ്ഞോളൂ.
മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലാണ് ഈ ദുരന്തം ഉണ്ടായത്. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലാണ് ഈ ദുരന്തം ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ വാർഡ് വിഭജിച്ചപ്പോൾ അത് 9, 10, 11 വാർഡുകളായി. മേപ്പാടി പഞ്ചായത്തിൽ പൊതുവിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് ഇല്ലാതിരുന്നപ്പോഴും ഈ ദുരന്തം ബാധിച്ച 3 വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ള യാഥാർത്ഥ്യം കാണാതിരിക്കരുത്. അത് ജനങ്ങൾ ഈ പ്രസ്ഥാനം ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിനോട് നൽകുന്ന പിന്തുണയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് നന്ദിയുണ്ട്. 289 വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. ഒരു കാര്യത്തിൽ എനിക്ക് നന്ദി, ആ നഗരം സന്ദർശിച്ച് ബഹുമാനപ്പെട്ട MLAയുടെ A+ നേടാൻ ഈ സർക്കാരിന് സാധ്യമായി. വേണമെങ്കിൽ 5 വർഷക്കാലത്തിനിടയിൽ UDFൻ്റെ ഒരു MLA A+ നൽകി ഇക്കാര്യത്തിൽ ഈ ഗവൺമെൻറ്റിന് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. അദ്ദേഹം ആ സ്ഥലം സന്ദർശിച്ചിട്ട് പറഞ്ഞു, വളരെ സേഫാണ്, വളരെ ഗംഭീരമാണ്, സർക്കാർ ഈ സ്ഥലം ഏറ്റവും അടുത്ത തവണ തന്നെ കൈമാറാൻ യോഗ്യമാണ് എന്ന് സ്ഥലം MLA കൂടി പറഞ്ഞതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ആവേശം. അദ്ദേഹത്തിനും അത് പറയേണ്ടി വന്നു.
തീർച്ചയായും മിനിസ്റ്ററെ. ഇപ്പോൾ കലോത്സവ വേദിയിലാണ് മിനിസ്റ്ററെ, ഞാൻ അധികം സമയം എടുക്കുന്നില്ല, ഇനിയിപ്പോൾ അങ്ങേക്ക് തിരക്കുള്ള സമയം കൂടിയായിരിക്കും. പക്ഷേ കലോത്സവം ഇന്ന് അവസാനിക്കുകയാണ്, ഉള്ളിലെ ഒരു കുട്ടി രാജൻ ഉണർന്നിരിക്കുന്ന സമയം കൂടിയാണ്. ഒരു പാട്ട് പാടി അവസാനിപ്പിച്ചാലോ മിനിസ്റ്ററെ? രണ്ടുപേര് പാടുന്നോ?
അയ്യോ അയ്യോ, ശബ്ദമില്ല, തീരെ പോരാ, പിന്നെ ആവട്ടെ.
ഓക്കെ ഓക്കെ. അപ്പൊ മിനിസ്റ്ററെ, അപ്പൊ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം.
പാട്ടിലെങ്കിലും ഒരു കവിത പാടിയാണ്, പക്ഷെ എനിക്ക് ശബ്ദം ഇപ്പം തീരെയില്ല.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല മിനിസ്റ്റർ. അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു വർഷമാകട്ടെ, നല്ലൊരു ദിവസമാകട്ടെ. എല്ലാവിധ ആശംസകളും അങ്ങേക്ക്.
സേതു, ഒരു കാര്യം കൂടി ന്യൂസ് മലയാളം എല്ലാവരോടും പറയണേ. നമ്മുടെ സമാപന സമ്മേളനം കൃത്യം 4 മണിക്ക് തന്നെ ആരംഭിക്കും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ട്, സ്പീക്കറുണ്ട്, മന്ത്രിമാരുണ്ട്, മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള മഹാനടൻ മോഹൻലാലും ഉണ്ട്. അതുകൊണ്ട് കലോത്സവ നഗരിക്കകത്തിരുന്ന് പരിപാടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ 3 മണിക്കുള്ളിൽ സീറ്റാകാൻ ന്യൂസ് മലയാളം ഒരു ഉപദേശം കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വരുന്ന ആളുകളൊക്കെ പുറത്ത് നിൽക്കേണ്ടി വരും. വരുന്ന ആളുകൾ ഏറ്റവും പെട്ടെന്ന് 3 മണിക്ക് നല്ല ഫ്യൂഷനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് 3 മണിക്ക് തന്നെ അകത്ത് കയറിയിരുന്നാൽ സേഫായിട്ടിരിക്കാം. നല്ല പിന്നെ കാറ്റൊക്കെ തട്ടി ലാലേട്ടനെ കാണാം, ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും സ്പീക്കറെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ പറയുന്നത് കേൾക്കാം. കലാമത്സരത്തിലെ വിജയികളുടെ പരിപാടി കാണാം. നമ്മുടെ ആ സ്വർണ്ണക്കപ്പുണ്ടല്ലോ, 117 പവൻ തൂക്കമുള്ള ആ സ്വർണ്ണക്കപ്പ് ഇത്തവണ ഏറ്റുവാങ്ങുന്നവരെ നേരിട്ട് അടുത്ത് കാണുകയും ചെയ്യാം. അതുകൊണ്ട് 3 മണിക്ക് തന്നെ കൃത്യമായിട്ട് വരാം. എല്ലാവരോടും ന്യൂസ് മലയാളം ഒന്ന് പ്രത്യേകം പറയണം.
ഓക്കെ മിനിസ്റ്ററെ, ശരി. അപ്പോൾ ഒത്തിരി സന്തോഷം. Thank you so much മിനിസ്റ്ററെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ കലോത്സവം കാണണമെന്ന്, ഇത് സമാപന സമ്മേളനമൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരോട് പറയുകയാണ്, കൃത്യം 4 മണിക്ക് തന്നെ സമാപന സമ്മേളനം തുടങ്ങും. അപ്പോൾ 3 മണിക്ക് അവിടെ എത്തുകയാണെങ്കിൽ ഫ്രണ്ടിലേ ചെന്നിരുന്ന് ഈ കാര്യങ്ങളൊക്കെ കാണാം, പ്രിയപ്പെട്ട ലാലേട്ടനെ കാണാം, ആരാണ് ആ സ്വർണ്ണക്കപ്പ് ഉയർത്തുന്നത് കാണാം, പിള്ളേരെയൊക്കെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. മറ്റുള്ളവർ മറ്റ് ആളുകളൊക്കെയും പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം, അദ്ദേഹമൊക്കെ പറയുന്നത് കാര്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. അപ്പോൾ അക്കാര്യം മന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്.